നമ്മൾ ഇന്ന് സംസാരിക്കാൻ പോകുന്നത് കേരളത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട നിയമങ്ങളിൽ ഒന്നിനെക്കുറിച്ചാണ്, ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിനാലിലെ കേരള പഞ്ചായത്ത് രാജ് നിയമം. ഇതൊരു സാധാരണ നിയമപുസ്തകമല്ല, മറിച്ച് നമ്മുടെയൊക്കെ ജീവിതത്തെ, നമ്മുടെ നാടിനെ നേരിട്ട് ബാധിക്കുന്ന അധികാരത്തിന്റെ ഒരു ബ്ലൂപ്രിന്റാണ്.
ഒന്നാലോചിച്ചു നോക്കൂ, നമ്മുടെ വീടിനടുത്തൊരു പുതിയ കട വരണോ അല്ലെങ്കിൽ പുതിയൊരു മാർക്കറ്റ് എവിടെ വേണോ, ഇതൊക്കെ ആരാണ് തീരുമാനിക്കുന്നത്? എപ്പോഴെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ? ഈ ചോദ്യങ്ങളുടെ എല്ലാം ഉത്തരം ഒരിടത്തേക്കാണ് നമ്മളെ കൊണ്ടുപോകുന്നത്. ഈ നിയമം എങ്ങനെയാണ് നമ്മുടെ തൊട്ടടുത്തുള്ള ഈ ചെറിയ ചെറിയ കാര്യങ്ങളെപ്പോലും സ്വാധീനിക്കുന്നതെന്ന് നമുക്കൊന്ന് നോക്കിയാലോ?
ശരി, അപ്പൊ നമുക്ക് കാര്യത്തിലേക്ക് കടക്കാം. ഈ നിയമമെന്ന് കേൾക്കുമ്പോ ഒരു ബോറൻ നിയമപുസ്തകമായിട്ട് ഇതിനെ കാണരുത് കേട്ടോ. ശരിക്കും പറഞ്ഞാൽ ഇത് നമ്മുടെ നാട്ടിലെ ജനാധിപത്യം എങ്ങനെയാണ് വർക്ക് ചെയ്യേണ്ടത് എന്നതിന്റെ ഒരു യൂസർ മാനുവലാണെന്ന് വേണമെങ്കിൽ പറയാം.
അപ്പോ എന്താണ് ഈ നിയമത്തിന്റെ പ്രധാന ലക്ഷ്യം? സിമ്പിളായി പറഞ്ഞാല് താഴെത്തട്ടിൽ, അതായത് നമ്മുടെ ഗ്രാമങ്ങളിലൊക്കെ സാമ്പത്തിക വികസനവും സാമൂഹിക നീതിയും കൊണ്ടുവരിക. അധികാരം കുറച്ചുപേരുടെ കയ്യിൽ ഒതുങ്ങാതെ സാധാരണക്കാരിലേക്കെത്തിച്ച് പ്രാദേശികമായ വികസനം സാധ്യമാക്കുക. അതാണ് ഇതിന്റെ ഒരു കാതൽ.
ഈ പറഞ്ഞ സിസ്റ്റത്തിന്റെയൊക്കെ ഏറ്റവും ബേസ് അല്ലെങ്കിൽ ആണിക്കല്ല് എന്താണെന്നറിയാമോ? അതാണ് ഗ്രാമസഭ. നമ്മളെപ്പോലുള്ള സാധാരണക്കാർക്ക് ഭരണത്തിൽ നേരിട്ടിടപെടാൻ കിട്ടുന്ന ഏറ്റവും വലിയ അവസരം.
പിന്നെ ഗ്രാമസഭ എന്ന് കേൾക്കുമ്പോൾ കുറച്ചുപേർ വന്നിരുന്ന് സംസാരിക്കുന്നൊരു മീറ്റിംഗ് ആണെന്ന് മാത്രം കരുതരുത്. അല്ല, അതൊരു നിയമപരമായ ബോഡിയാണ്. ആ ഗ്രാമത്തിൽ വോട്ടവകാശമുള്ള എല്ലാവരും അതിലെ അംഗങ്ങളാണ്. അതാണ് അതിന്റെ ശക്തി.
അപ്പോ ഗ്രാമസഭയ്ക്ക് എന്തൊക്കെയാണ് ചെയ്യാൻ കഴിയുക? ഒരുപാട് കാര്യങ്ങളുണ്ട്. ഗ്രാമത്തിന് വേണ്ടിയുള്ള പ്ലാനുകൾ ഉണ്ടാക്കാൻ സഹായിക്കാം. ആളുകൾക്കിടയിൽ സമാധാനവും സൗഹൃദവുമൊക്കെ ഉറപ്പാക്കാം. നാട്ടിൽ നിന്ന് തന്നെ പഞ്ചായത്ത് പ്രോജക്റ്റുകൾക്ക് വേണ്ട സഹായങ്ങൾ കണ്ടെത്താം. അതുപോലെ നടക്കുന്ന പണികളൊക്കെ ശരിയാണോ എന്ന് നോക്കി നടത്താനും ഗ്രാമസഭയ്ക്ക് പറ്റും. ശരിക്കും പറഞ്ഞാൽ ഇതാണ് ജനപങ്കാളിത്തം എന്ന് പറയുന്നത്, അല്ലേ?
ഓക്കെ, അപ്പോ ജനങ്ങൾ കാര്യങ്ങൾ ചർച്ച ചെയ്യുന്ന ഗ്രാമസഭയെപ്പറ്റി നമ്മൾ പറഞ്ഞു. ഇനി ഈ തീരുമാനങ്ങളൊക്കെ ആരാണ് നടപ്പിലാക്കുന്നത്? അതെ, അതിനാണ് നമ്മൾ തിരഞ്ഞെടുത്തയക്കുന്ന പഞ്ചായത്ത്.
അപ്പോ ആർക്കാണ് ഒരു പഞ്ചായത്ത് മെമ്പർ ആകാൻ കഴിയുക? യോഗ്യതകൾ വളരെ സിമ്പിളാണ്. ഇരുപത്തൊന്ന് വയസ്സായിരിക്കണം, പിന്നെ ആ പഞ്ചായത്തിലെ വോട്ടർ പട്ടികയിൽ പേരുണ്ടായിരിക്കണം. അത്രയുള്ളൂ. പക്ഷേ അയോഗ്യതയുടെ കാര്യം അങ്ങനെയല്ല. അഴിമതി കേസിൽ പെടുക, പഞ്ചായത്തിന് കൊടുക്കാനുള്ള പൈസ കൊടുക്കാതിരിക്കുക, അല്ലെങ്കിൽ സ്വന്തം സ്വത്തുവിവരങ്ങൾ കൃത്യമായിട്ട് കൊടുക്കാതിരിക്കുക, ഇതൊക്കെ ഒരു മെമ്പറെ അയോഗ്യനാക്കാൻ മതിയായ കാരണങ്ങളാണ്.
ഇനി പഞ്ചായത്തിന്റെ തലവനായ പ്രസിഡന്റിന്റെ അധികാരങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. പഞ്ചായത്തിന്റെയും ഗ്രാമസഭയുടെയും മീറ്റിംഗുകൾക്ക് നേതൃത്വം കൊടുക്കുന്നത് പ്രസിഡന്റാണ്. പഞ്ചായത്തിലെ ഉദ്യോഗസ്ഥരുടെയൊക്കെ മേൽനോട്ടം അദ്ദേഹത്തിനാണ്. പണം കൊടുക്കാനുള്ള അനുമതി നൽകുന്നതും എന്തെങ്കിലും അടിയന്തര സാഹചര്യം വന്നാൽ ആളുകളുടെ സുരക്ഷ ഉറപ്പാക്കാനുള്ള കാര്യങ്ങൾ ചെയ്യുന്നതുമെല്ലാം പ്രസിഡന്റിന്റെ ചുമതലയാണ്.
ശരി, ഇപ്പൊ നമ്മൾ കുറേ നിയമവും അധികാരവും ഒക്കെ പറഞ്ഞു. ഇതൊക്കെ നമ്മുടെ ഡെയിലി ലൈഫിനെ എങ്ങനെയാണ് ബാധിക്കുന്നത്? നമുക്ക് നോക്കാം.
ഒന്നാമത്തെ കാര്യം നമ്മുടെയെല്ലാം ആരോഗ്യവും ശുചിത്വവും. നമ്മുടെ നാട് വൃത്തിയായി സൂക്ഷിക്കുക, പകർച്ചവ്യാധികൾ വരാതെ നോക്കുക, ഇതൊക്കെ പഞ്ചായത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഉത്തരവാദിത്വങ്ങളിൽ ഒന്നാണ്. അതുപോലെ തന്നെ വേസ്റ്റ് മാനേജ്മെന്റ്. നമ്മുടെ വീടുകളിൽ നിന്നും കടകളിൽ നിന്നും ഒക്കെയുള്ള മാലിന്യം നീക്കം ചെയ്യാനുള്ള സംവിധാനം ഒരുക്കേണ്ടതും പഞ്ചായത്താണ്. വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണത്, അല്ലേ? പിന്നെ വരുന്നത് അടിസ്ഥാന സൗകര്യങ്ങളാണ്. നമ്മൾ എന്നും യാത്ര ചെയ്യുന്ന റോഡുകൾ, സാധനങ്ങൾ വാങ്ങാൻ പോകുന്ന മാർക്കറ്റുകൾ, കുടിവെള്ളം, വണ്ടികൾ പാർക്ക് ചെയ്യാനുള്ള സ്ഥലം, ഇതെല്ലാം ഉണ്ടാക്കി പരിപാലിക്കേണ്ടതും പഞ്ചായത്താണ്. നമ്മള് തുടക്കത്തിൽ ചോദിച്ചൊരു ചോദ്യം ഓർമ്മയുണ്ടോ? ഒരു പുതിയ കട തുടങ്ങാൻ ആര് സമ്മതിക്കണമെന്ന്? ദേ, ഉത്തരമിതാണ്. കെട്ടിടങ്ങൾ പണിയാനും പുതുക്കി പണിയാനുമൊക്കെയുള്ള പെർമിഷൻ തരുന്നത് പഞ്ചായത്താണ്. അപ്പോ നമ്മുടെ നാട്ടിലെ കെട്ടിട നിർമ്മാണത്തിനൊക്കെ കൃത്യമായൊരു കൺട്രോള് അവരുടെ കയ്യിലാണ്. അപ്പോ പഞ്ചായത്തിന് ഒരുപാട് അധികാരങ്ങളുണ്ടെന്ന് മനസ്സിലായല്ലോ. പക്ഷേ അധികാരം കിട്ടിയാൽ മാത്രം പോരല്ലോ, അത് ശരിയായ രീതിയിലാണോ ഉപയോഗിക്കുന്നത് എന്ന് ഉറപ്പുവരുത്തണ്ടേ? അതിനും ഈ നിയമത്തിൽ തന്നെ വഴികളുണ്ട്. അതിൽ പ്രധാനപ്പെട്ട ഒന്നാണ് ഓംബുഡ്സ്മാൻ. എന്താണിത്? വളരെ ലളിതമായി പറഞ്ഞാൽ, പഞ്ചായത്ത് ഭരണത്തിൽ എന്തെങ്കിലും അഴിമതിയോ കെടുകാര്യസ്ഥതയോ അല്ലെങ്കിൽ ഏതെങ്കിലും തരത്തിലുള്ള പ്രശ്നങ്ങളോ ഉണ്ടായാൽ അതിനെപ്പറ്റി പരാതി കൊടുക്കാനും അതന്വേഷിക്കാനും അധികാരമുള്ള ഒരു സ്വതന്ത്ര സംവിധാനമാണിത്. ഒരു വാച്ച് ഡോഗ് പോലെ. അപ്പോ ഈ അധികാരങ്ങളെ നിയന്ത്രിക്കാൻ എന്തൊക്കെ വഴികളാണുള്ളത്? ഒന്ന്, സാമ്പത്തിക ഓഡിറ്റ്. അതായത് പഞ്ചായത്ത് ചിലവാക്കുന്ന ഓരോ രൂപയ്ക്കും കണക്കുണ്ടോ, അത് നിയമപരമാണോ എന്നൊക്കെ ഒരു പുറത്തുള്ള ഓഡിറ്റർ വന്ന് പരിശോധിക്കും. രണ്ട്, നമ്മൾ നേരത്തെ പറഞ്ഞ ഓംബുഡ്സ്മാൻ, അഴിമതിയുണ്ടോ എന്ന് നോക്കാൻ. മൂന്നാമത്തേത് അവിശ്വാസ പ്രമേയം. അതായത് പ്രസിഡന്റിന്റെ ഭരണത്തിൽ മെമ്പർമാർക്ക് തൃപ്തിയില്ലെങ്കിൽ അവരെ നീക്കം ചെയ്യാനും ഈ സിസ്റ്റത്തിൽ വഴിയുണ്ട്. അപ്പോ നമ്മൾ ഇത്രയും നേരം സംസാരിച്ചതിന്റെ എല്ലാം ചുരുക്കം ഇതാണ്. ഈ നിയമം നമ്മുടെ തദ്ദേശ സർക്കാരുകൾക്ക്, നമ്മുടെ പഞ്ചായത്തുകൾക്ക് ഒരുപാട് അധികാരം നൽകുന്നുണ്ട്. ആ അധികാരം നമ്മുടെയൊക്കെ ദൈനംദിന ജീവിതത്തെ നേരിട്ടാണ് സ്വാധീനിക്കുന്നത്. അതുകൊണ്ട് അടുത്ത തവണ ഒരു ഗ്രാമസഭ കൂടുമ്പോൾ അതിൽ പങ്കെടുക്കുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ പറയുക, ആവശ്യങ്ങൾ അറിയിക്കുക. അങ്ങനെ ഈ ജനാധിപത്യ പ്രക്രിയയുടെ ഒരു ഭാഗമാകാൻ നമുക്കെല്ലാവർക്കും കഴിയും. ശരിക്കും അധികാരം നമ്മുടെ ഓരോരുത്തരുടെയും കയ്യിലാണ്. ചോദ്യം ഇത്രയുള്ളൂ, നമ്മളത് എങ്ങനെ ഉപയോഗിക്കാൻ പോകുന്നു?